നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 66, ദ്വിവിദ മോക്ഷം, പേജ് നമ്പർ 647. ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും ഗുണവിശേഷങ്ങളെയും കുറിച്ച് ശുകദേവ ഗോസ്വാമി സംഭാഷണം തുടർന്നപ്പോൾ അതുകേട്ട് പരീക്ഷിത്തു മഹാരാജാവ് കൂടുതൽ കേൾക്കാൻ അത്യുത്സുകനായി. ശുകദേവ ഗോസ്വാമി പിന്നീട് പറഞ്ഞതു ഭഗവാൻ ബലരാമനാൽ വധിക്കപ്പെട്ട ദ്വിവിദൻ എന്ന വാനരപ്രമാണിയുടെ കഥയാണ്. ഈ ആൾക്കുരങ്ങ് ഭൗമാസുരന്റെ അഥവാ നരകാസുരന്റെ ഉറ്റ സുഹൃത്തായിരുന്നു. ലോകത്തെമ്പാടുമുള്ള പതിനായിരത്തോളം രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുപോയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ കൃഷ്ണൻ വധിച്ചു. സുഗ്രീവൻ എന്ന വാനരരാജാവിന്റെ മന്ത്രിയായിരുന്നു ദ്വിവിദൻ. അയാളുടെ സഹോദരനായ മൈന്ദനും ശക്തനായ ഒരു വാനരരാജാവായിരുന്നു.
തന്റെ സുഹൃത്തായ ഭൗമാസുരനെ വധിച്ചതിനെക്കുറിച്ചു കേട്ടപ്പോൾ ആ വധത്തിനു പ്രതികാരം ചെയ്യാൻ വേണ്ടി രാജ്യമെമ്പാടും ശല്യമുണ്ടാക്കാൻ ദ്വിവിദൻ പദ്ധതിയിട്ടു. ഗ്രാമങ്ങളും പട്ടണങ്ങളും വ്യവസായവും ഖനികളും കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രദേശങ്ങളും അതുപോലെ തന്നെ ഗോസംരക്ഷണവും കൃഷിയുമായി കഴിയുന്നവരുടെ വാസകേന്ദ്രങ്ങളും തീവച്ചു നശിപ്പിക്കലായിരുന്നു അയാളുടെ ആദ്യത്തെ പരിപാടി. ചിലപ്പോൾ വലിയ പർവ്വതങ്ങൾ പറിച്ചെടുത്ത് അയാൾ പിച്ചിച്ചീന്തും. ഇപ്രകാരം രാജ്യമെമ്പാടും അയാൾ വല്ലാത്തൊരു കലക്കം സൃഷ്ടിച്ചു. വിശേഷിച്ചു കഠ്വാറിൽ. ദ്വാരകാ നഗരം കഠ്വാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ സ്ഥിരവാസം ഇവിടെയായിരുന്നതിനാൽ അവിടം തന്നെ ദ്വിവിദൻ ശല്യങ്ങളുടെ പ്രധാന ലക്ഷ്യമാക്കി. ദ്വിവിദന് 10,000 ആനകളുടെ ബലമുണ്ടായിരുന്നു. ചിലപ്പോൾ കടൽത്തീരത്തു ചെന്ന് തന്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് കടൽ ഇളക്കിമറിച്ച് സമീപത്തുള്ള ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ജലപ്രളയം സൃഷ്ടിച്ചു. പലപ്പോഴും അവൻ പുണ്യാത്മാക്കളുടെയും ഋഷിമാരുടെയും പർണശാലകളിൽ ചെന്ന് അവരുടെ മനോഹരമായ ഉദ്യാനങ്ങളും കായ്കനിത്തോപ്പുകളും തകർത്തു നാശമുണ്ടാക്കിയിരുന്നു. അതുമാത്രമല്ല, ചിലപ്പോൾ അവരുടെ യാഗവേദിയിൽ മലമൂത്രവിസർജനം നടത്തി അന്തരീക്ഷമാകെ മലീമസമാക്കുകയും ചെയ്തിരുന്നു. അനേകം ഈച്ചകളെയും മറ്റു ക്ഷുദ്രപ്രാണികളെയും തട്ടിക്കൊണ്ടുപോയി താൻ വസിക്കുന്ന വൃക്ഷക്കോടാരങ്ങളിൽ തള്ളുന്ന ഭൃംഗി എന്ന പ്രാണിയെപ്പോലെ സ്ത്രീപുരുഷഭേദമന്യേ ആളുകളെ അവരുടെ സ്ഥലങ്ങളിൽ നിന്നു തട്ടിക്കൊണ്ടുപോയി പർവ്വതഗുഹകളിൽ തള്ളിയിരുന്നു. അവരെ ഗുഹയിലടച്ച് ഗുഹാദ്വാരം വലിയ പാറക്കല്ലുകൾ കൊണ്ട് അടച്ചുകളയുകയും പതിവായിരുന്നു. ഇങ്ങനെ സ്ഥിരമായി രാജ്യത്തെ നിയമസമാധാന വ്യവസ്ഥയെ ധിക്കരിച്ചിരുന്നയാളാണ് ദ്വിവിദൻ. അതും പോരാഞ്ഞിട്ട് പല പ്രഭുകുടുംബങ്ങളിലെ സ്ത്രീകളെ അയാൾ മാനഭംഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്രകാരം രാജ്യമെമ്പാടും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമ്പോഴും രൈവതകപർവ്വതത്തിൽ നിന്നു കൂടെക്കൂടെ മധുരമായ സംഗീതത്തിന്റെ നിസ്വനം അവൻ കേട്ടിരുന്നു. അതിനാൽ അവൻ ആ പർവ്വതപ്രദേശത്തേക്കു കടന്നു. അവിടെ അനേകം യുവസുന്ദരികളുടെ മധ്യത്തിൽ പാട്ടും കൂത്തുമായി അവരോടൊത്തു രമിക്കുന്ന ബലരാമനെ അവൻ കണ്ടു.
ബലരാമന്റെ സുന്ദരമായ ആകാരവടിവിൽ അവൻ ആകൃഷ്ടനായി. മനോഹരമായ താമരപ്പൂക്കൾ കൊണ്ടു കൊരുത്ത മാല്യങ്ങളാൽ അലങ്കൃതമായ അദ്ദേഹത്തിന്റെ ഓരോ അവയവവും അത്യന്തം സുന്ദരമായിരുന്നു. അതുപോലെ തന്നെ ഭംഗിയായി വസ്ത്രം ധരിച്ച് പൂക്കളുമണിഞ്ഞ് അവിടെ സന്നിഹിതരായിരുന്ന യുവതികളൊക്കെത്തന്നെ അതീവ സുന്ദരികളുമായിരുന്നു. വാരുണി എന്ന പാനീയം കുടിച്ച് ബലരാമൻ തികച്ചും ഉന്മത്തനായി കാണപ്പെട്ടു. അമിതമായി മദ്യപിച്ച മട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ണുകൾ. പിടിയാനകളുടെ മധ്യത്തിലെ ഗജാധിപനെപ്പോലെയാണ് ഭഗവാൻ ബലരാമൻ കാണപ്പെട്ടത്. ഹരേകൃഷ്ണ.